സൗദിയിൽ ജയിലിൽ കഴിയുന്ന മലയാളി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. സൗദിയിലെ ഇന്ത്യൻ എംബസി പതിനഞ്ച് മില്യൺ റിയാലിന്റെ സർട്ടിഫൈഡ് ചെക്ക് അനുവദിച്ചു. അടുത്തയാഴ്ച ചെക്ക് കൈമാറുന്നതോടെ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കും.
റിയാദ് ക്രിമിനൽ കോടതി ചീഫ് ജസ്റ്റിസിന്റെ പേരിലാണ് ഇന്ത്യൻ എംബസി ഇന്ന് കാലത്ത് പതിനഞ്ച് മില്യൺ റിയാലിന്റെ സർട്ടിഫൈഡ് ചെക്ക് ഇഷ്യൂ ചെയ്തത്. ചെക്കിന്റെ പകർപ്പ് അടുത്ത ദിവസങ്ങളിൽ ഗവർണറേറ്റിൽ സമർപ്പിക്കും. ഒറിജിനൽ ചെക്ക് അധികൃതർ നിർദ്ദേശിക്കുന്ന മുറയ്ക്ക് ഗവർണറേറ്റിലോ അല്ലെങ്കിൽ കോടതിയിലോ ഹാജരാക്കുന്നതായിരിക്കും. ഇരുവിഭാഗം വക്കീലുമാരും എംബസി ഉദ്യോഗസ്ഥരും നിയമസഹായ സമിതിയിലെ ചില ഭാരവാഹികളും ഞായറാഴ്ച കോടതിയിൽ ഹാജരാകുന്നതിനു വേണ്ടി അവസരം ലഭിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണ്. ഇതിനു പുറമെ അടുത്തയാഴ്ച ഗവർണറേറ്റിലെ ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ചക്കും ശ്രമങ്ങൾ നടത്തിവരുന്നുണ്ട്. ഇതിനുശേഷം കൊല്ലപ്പെട്ട കുട്ടിയുടെ അനന്തരാവകാശികളുമായോ അല്ലെങ്കിൽ അവർ അധികാരപ്പെടുത്തിയ വക്കീൽ മുഖേനയോ അനുരഞ്ജന കരാറിൽ ഒപ്പുവെക്കുന്നതോടെ കേസിന്റെ പ്രധാന ഘട്ടം പൂർത്തിയാകും. പിന്നീട് വധശിക്ഷ റദ്ദു ചെയ്യുകയും റഹീമിന്റെ മോചനത്തിനായുള്ള ഉത്തരവ് കോടതി പുറപ്പെടുവിക്കുകയും വേണം. ഈ നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാകുന്നതോടെയാണ് റഹീമിന്റെ മോചനം യാഥാർത്ഥ്യമാകുക. Ismail Payyoli, twenty four, Riyadh.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.